വയനാട് ഉപതെരഞ്ഞെടുപ്പ്, അങ്ങനെ വോട്ടിംഗ് എല്ലാം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ വയനാട്ടിലെയും ചേലക്കരയിലെയും വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഇനിയിപ്പോൾ പാലക്കാട് മാത്രമേ ഉള്ളൂ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട്. അപ്പോൾ ഈ പറയുന്ന വയനാട്ടിലെ റിസൾട്ട് എന്താവുമെന്നുള്ള ആ ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്നുണ്ട്. കാരണം അവിടെ ഈ പറയുന്ന UDFന് വലിയൊരു ഭൂരിപക്ഷമുണ്ട്, പ്രിയങ്ക ഗാന്ധി ജയിക്കുമെന്നൊക്കെയുള്ള ആ ഒരു ഘട്ടം അത് ശരിക്കും പറഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമായി മാറുമോ? കാരണം ഈ പറയുന്ന UDF വലിയ തോതിൽ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് UDF അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഇത്തവണ വലിയൊരു ഭൂരിപക്ഷം അവിടെ നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ്. അതായത് 5ഉം 6ഉം ലക്ഷം എന്നൊക്കെയാണ് പലരും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് രാഹുൽ ഗാന്ധി അവിടെ നേടിയ ആ ഒരു വോട്ടിനേക്കാട്ടിലും കൂടുതൽ ഭൂരിപക്ഷം നേടാനായിട്ട് പ്രിയങ്ക ഗാന്ധിക്ക് അവിടെ സാധിക്കുമെന്നുള്ള തലത്തിലൊക്കെയാണ് UDFന്റെ വിശ്വാസമൊക്കെ തന്നെ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തലത്തിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച ആ ഒരു സാഹചര്യമല്ല ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന ഒരു സാഹചര്യം എന്നുള്ളതും വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കേന്ദ്രത്തിൽ അധികാരത്തിൽ ഒരു പാർട്ടി വന്നു കഴിഞ്ഞു, അത് BJP ആണ്, കോൺഗ്രസ് അല്ല താനും, കോൺഗ്രസ് പ്രതിപക്ഷത്താണ് താനും. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന വയനാട് മണ്ഡലം വേണ്ട എന്ന് വെച്ച് മറ്റൊരു മണ്ഡലം തിരഞ്ഞെടുക്കുകയായിരുന്നു. അതിനുശേഷമാണ് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്ന് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറിയതും. അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നു. കോൺഗ്രസിനെതിരെ തന്നെ അവിടെ വലിയ തോതിലുള്ള ആരോപണങ്ങൾ BJP ഉയർത്തുന്നു, അതുപോലെ തന്നെ LDF ഉയർത്തുന്നു. ക്രൈസ്തവ വോട്ടുകൾ ഏകദേശം 12% ക്രൈസ്തവ വോട്ടുകളുള്ള വയനാട്ടിൽ ക്രൈസ്തവ പിന്തുണ ഇത്തവണ UDFന് നഷ്ടമാകുമോ എന്നുള്ള പേടി അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം അത് ഈ പറയുന്ന BJPയിലേക്ക് അടുക്കുമോ ആ വോട്ടുകൾ എന്നുള്ള പ്രശ്നങ്ങളും അവിടെ കോൺഗ്രസിനെ അലട്ടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. മുസ്ലിം വോട്ടുകൾ ഭൂരിഭാഗവും കോൺഗ്രസ് പിടിക്കുകയാണെങ്കിൽ തന്നെയും അവിടെ വിജയിക്കാൻ സാധിക്കുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ എത്തിയാൽ തന്നെയും ഭൂരിപക്ഷം ലക്ഷ്യം വയ്ക്കുന്ന കോൺഗ്രസിന് ഈ പറയുന്ന തലത്തിലോട്ടുള്ള ഒരു ഭൂരിപക്ഷത്തിൽ എത്താൻ പാകത്തിനുള്ള ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് വയനാട്ടിൽ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു മങ്ങിയ വിജയമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ വോട്ടുകളൊക്കെ തന്നെ ഈ പറയുന്ന തലത്തിൽ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള നവ്യ ഹരിദാസിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ക്രൈസ്തവ വോട്ടുകൾ ഉൾപ്പെടെ ഈ പറയുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ അത് BJPയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന നവ്യ ഹരിദാസിന് കഴിഞ്ഞ തവണ, അതായത് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ നേടിയ വോട്ടുകളെക്കാട്ടിലും അധികം വോട്ടുകൾ ഈ പറയുന്ന നവ്യ ഹരിദാസ് നേടിയെടുക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും കരുതിയിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു പ്രചരണ തന്ത്രങ്ങൾ അവിടെ നവ്യ എല്ലാ തരത്തിലും ജനങ്ങൾക്കിടയിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ക്രൈസ്തവർക്കിടയിലായാൽ പോലും നവ്യ ഹരിദാസ് വളരെ വലിയ തോതിൽ തന്നെയാണ് ചർച്ചാ വിഷയമായി മാറിയതും ഒരു വലിയ പിന്തുണ ഈ പറയുന്ന തലത്തിൽ, അതായത് പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിലും അപ്പുറമുള്ള ഒരു പിന്തുണ നവ്യ ഹരിദാസിന് പല തരത്തിൽ അവിടെ ലഭിച്ചു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഈ പറയുന്ന ക്രൈസ്തവ വോട്ടുകളും ഹിന്ദു വോട്ടുകളും ഈ പറയുന്ന നവ്യ ഹരിദാസിലേക്ക് പോകുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം സുരേന്ദ്രൻ നേടിയ ആ ഒരു 1.5 ലക്ഷം വോട്ടടിപ്പിച്ചിട്ടുള്ള ആ ഒരു നേട്ടം അത് മറികടക്കാനായിട്ട് ഈ പറയുന്ന തലത്തിൽ നവ്യ ഹരിദാസിന് ഇത്തവണ സാധിച്ചെന്ന് വരാം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ 2 ലക്ഷം വോട്ടുകളോ 2 ലക്ഷത്തിനപ്പുറം വോട്ടുകളായി ഈ പറയുന്ന തരത്തിൽ നവ്യ ഹരിദാസിന്റെ വോട്ടുകൾ അവിടെ ഉയരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറി. അങ്ങനെ അവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു കോട്ടം തട്ടുന്നത് ഈ പറയുന്ന തരത്തിൽ UDFിനാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം UDFിലേക്ക് പോകുന്ന വോട്ടുകളാണ് ഈ പറയുന്ന തരത്തിൽ BJP പക്ഷത്തേക്ക് അല്ലെങ്കിൽ നവ്യ ഹരിദാസിലേക്ക് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പോയിട്ടുള്ളത്. അതുമാത്രമല്ല, അങ്ങനെ ഒരു കാര്യം ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും തിരിച്ചടിയായി മാറുന്നതും ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഭൂരിപക്ഷം നല്ല രീതിയിൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കുറയുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന തരത്തിൽ 6 ലക്ഷമോ 5 ലക്ഷമോ ഭൂരിപക്ഷം പോയിട്ട് 3 ലക്ഷം ഭൂരിപക്ഷം കിട്ടുന്ന തരത്തിൽ പോലും പ്രിയങ്ക ഗാന്ധിക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് വലിയൊരു ഇടിവ് ഈ പറയുന്ന തലത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ വോട്ടിന്റെ കാര്യത്തിൽ സംഭവിച്ചെന്ന് വരാം. ഈ പറയുന്ന തലത്തിൽ കാര്യങ്ങൾ അവിടെ എല്ലാ തരത്തിലും നവ്യയ്ക്ക് അനുകൂലമായിട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ. കാരണം പ്രചരണത്തിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും നവ്യ ഈ പറയുന്ന UDFിനെക്കാട്ടിലും LDFിനെക്കാട്ടിലും വളരെ വലിയ തോതിലുള്ള പ്രചരണം തന്നെയാണ് അവിടെ ജനങ്ങൾക്കിടയിൽ, അതായത് താഴെ തട്ടിൽ നിന്ന് തന്നെ വളരെ വലിയ തോതിലുള്ള പ്രചരണ തന്ത്രങ്ങൾ തന്നെയായിരുന്നു നവ്യയുടെ ഭാഗത്തു നിന്നും BJPയുടെ ഭാഗത്തു നിന്നും അവിടെ ഒട്ടുമിക്ക സ്ഥലത്തും ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും നവ്യ അവിടെ ഒരു ഓളം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ ഓളത്തിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ വോട്ടുകളാണോ BJPയിലേക്ക് ഒഴുകിപ്പോകുന്നത് എന്നുള്ള ഒരു പേടി എന്തായാലും കോൺഗ്രസിന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ നന്നേ ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ. അത് മാത്രമല്ല, ഈ പറയുന്ന LDF വോട്ടുകൾ, LDF എത്രത്തോളം വോട്ടുകൾ പിടിക്കുമെന്നുള്ളതും അവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു ട്വിസ്റ്റായി നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പരമാവധി വോട്ടുകൾ LDF നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാലും ഈ പറയുന്ന തലത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയുന്ന തലത്തിലോട്ട് വീണ്ടും മാറും. അതായത് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്ന കണക്ക് രാഹുൽ ഗാന്ധി വന്ന് മത്സരിച്ച കണക്കുള്ള ഒരു അനുകൂല ഘടകമല്ല ഇപ്പോൾ വയനാട്ടിൽ നിലനിൽക്കുന്നത് എന്നത് വ്യക്തമാണ്. പ്രിയങ്ക ഗാന്ധി ജയിച്ചാൽ തന്നെയും അത് വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷം നേടിയിട്ടുള്ള ഒരു വിജയമായി മാറാനായിട്ടുള്ള സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. അതായത് രാഹുൽ ഗാന്ധിക്കും അപ്പുറം ഭൂരിപക്ഷം നേടുമെന്നുള്ള ഒരു ഉറപ്പാണ് കോൺഗ്രസിനുള്ളത്. ആ ഒരു ആത്മവിശ്വാസമാണ് കോൺഗ്രസിനുള്ളത്. അതിൽ കോട്ടം തട്ടുന്ന തരത്തിൽ കാര്യങ്ങൾ സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട്. അതിന് കാരണം എന്തായാലും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് കാരണം ഉറപ്പായിട്ടും നവ്യ ഹരിദാസ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും കാണത്തില്ല. കാരണം നവ്യ ഹരിദാസിന്റെ പ്രചരണ നീക്കങ്ങളെല്ലാം തന്നെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ വിജയം കണ്ടു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അത് തീർച്ചയായിട്ടും നവ്യ ഹരിദാസിന് ഒരു വളരെ വലിയ നേട്ടമായി മാറുകയും ഈ വയനാട് പോലുള്ള ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും BJPക്ക് സുരേന്ദ്രൻ നേടിയതിനേക്കാട്ടിലും വോട്ടുകൾ, അതും ഈ പറയുന്ന തരത്തിൽ 2 ലക്ഷത്തിനുപരി വോട്ടുകൾ നേടാനായിട്ട് ഈ പറയുന്ന നവ്യ ഹരിദാസിലൂടെ സാധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം നന്നേ കുറയുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ അത് ഈ പറയുന്ന തലത്തിൽ നവ്യയുടെ വിജയം തന്നെയാണ്, നവ്യ ഹരിദാസിന്റെ ആ ഒരു നേട്ടം തന്നെയാണ് അതിലൂടെ വ്യക്തമാകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും കാത്തിരിക്കാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് റിസൾട്ട് വരുമ്പോൾ എന്തെല്ലാം തരം ട്വിസ്റ്റുകളായിരിക്കും വയനാട്ടിൽ സംഭവിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി വിചാരിച്ച കണക്ക് കാര്യങ്ങൾ നടക്കുമോ, അതോ എല്ലാ തരത്തിലും കാര്യങ്ങൾ പാളിപ്പോകുന്ന ഒരു തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമോ, നവ്യ ഹരിദാസ് ഒരു നേട്ടം, വലിയൊരു നേട്ടം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം.